പോലീസ് പറയുന്ന യുക്തി നിങ്ങൾ കേൾക്കുന്നില്ലേ അതായത് അവര് സംഘടിച്ചിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ വിരിഞ്ഞു പോകണം പിന്നെ എന്തിനാ എന്തിനായി എ സി പിന്നെ പിന്നെ ചോദിച്ചോ ചോദിച്ചോ ഞാനോട് ചോദിച്ചോ ഞാൻ പത്രക്കാരെ കണ്ടു ഞാൻ കാര്യം ഞാൻ പത്രക്കാരെ കണ്ടു ഞാൻ ഞാൻ അവര് പറഞ്ഞു പറഞ്ഞിട്ടു ആരെ പറഞ്ഞു പറഞ്ഞിട്ടു ഞാൻ കാണിച്ചെ നമുക്ക് മാത്രമ നമുക്ക് മാത്രമല്ല ഞാൻ പറയല്ലേ ഒരു മിനിറ്റ് ഞാൻ എസ് സി പി മാത്രം ഈ ബസ്സിന്റെ അപ്പുറത്ത് അവർ നിൽക്കുന്ന കാണിച്ചെ ഏത് പാർട്ടി ഓഫീസ് ഇരിക്കുന്നു ഏത് പാർട്ടി ഓഫീസിക്കുന്നു ബസ്സില് പറഞ്ഞു ഞങ്ങൾ മാത്രം പിരിഞ്ഞാതി അവര് പിരിയണ്ടേ അവനെന്താ പിരിഞ്ഞാല് അവനെന്താ പിരിഞ്ഞാല് അവനെന്താ പിരിഞ്ഞാല് അവർക്ക് തിരിച്ചരുത്താൻ കഴിഞ്ഞില്ല അതുകൊണ്ട് അവരെ നിൽക്കാൻ പറ്റില്ലേ ഇത് ഇവിടെ നിൽക്കാൻ പറ്റില്ല പന്ത്രണ്ട് സ്ഥലം എസ് സി പിന്നെ എന്നാ പറഞ്ഞു ഞങ്ങളെ പരിപാടി നടത്തുന്നത് ഞങ്ങളല്ലേ അവരെ മാറ്റി എന്റെ ദേഹത്തോട് അല്ല അവരെ മാറ്റി ഞങ്ങളെ പരിപാടി നടത്തുമ്പോ ഞങ്ങള് മാറണ അവരെ മാറ്റി നിങ്ങള് അവരെ മാറ്റി അവര് പോയി എവിടെ പോയി പ്രശ്നം അവര് പോയെങ്കിൽ പിന്നെ അവര് പോയെങ്കിൽ എ സി പി എന്താ പ്രശ്നം അവർക്ക് പോകണം ഞങ്ങൾ നേതാക്കൾ പോകുന്നില്ല ഞങ്ങൾ വണ്ടി പോയ ശേഷം ഞങ്ങൾ പോകുന്നുള്ളൂ ബാക്കിയുള്ളവര് ബാക്കിയുള്ളവര് മാറി ഞങ്ങൾ നേതാക്കൾ ആരും പോകുന്നില്ല ഞങ്ങള് വേറെ ടൗണിൽ നിന്ന് ടൗൺ ഇങ്ങോട്ട് വരുന്ന ഒരു അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ കുത്തിയിരിക്കുകയാണ് കുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ മറുഭാഗത്ത് സി പി എം പ്രവർത്തകർ തമ്പടിച്ചു നിൽക്കുന്നുണ്ട് അതുകൊണ്ടുതന്നെ പിരിഞ്ഞു പോവാൻ അവർ പിരിഞ്ഞു പോകാൻ തയ്യാറാവില്ലെങ്കിൽ നമ്മളും പിരിഞ്ഞു പോവില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനോട് ശ്രീ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിലയിൽ ഞാൻ നടത്തുന്ന പദയാത്ര ആ പദയാത്ര നടക്കുന്ന ഞങ്ങൾ പെർമിഷൻ എടുത്തിട്ടുള്ള പരിപാടി ആ പരിപാടിയിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകണം അപ്പുറത്ത് ഡിവൈഎഫ്ഐക്കാർ സംഘടിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ എ സി പി പറയുന്നത് ഒരു പരിപാടിക്ക് പെർമിഷൻ എടുത്തവർ പിരിഞ്ഞു പോകണം അപ്പുറത്ത് കുറച്ച് ഗുണ്ടകളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ എല്ലാം വെച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന എ സി പി ആ പണി നിർത്തിയിട്ട് വാഴയ്ക്ക് തടവെടുക്കാൻ പോയാ വാഴകൾ കിളിർന്നു അതല്ലേ ചെയ്യേണ്ടത് ഈ പണിക്കയൊക്കെ പറ്റില്ല എന്നല്ലേ ഈ നൃത്തം ഞങ്ങളോട് പറയുക നിങ്ങൾ ഇന്നലെ ഇവിടെ നിൽക്കുന്നതെന്ന് പിന്നെ ഇവിടെ സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു പോലീസ് സംവിധാനം ഇവിടെ കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ കെ എസ് സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കാൻ നേരം കല്ലറിയുകയാണ് അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രതിഷേധം പോലീസിനെതിരെ കൂടി വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല ആ തരത്തിലേക്ക് പോലീസ് കൊണ്ടുപോകാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത് ഇപ്പൊ സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ പിരിഞ്ഞു പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല അപ്പൊ അവര് നിൽക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറയുന്നതിനകത്ത് യുക്തി ഇല്ലല്ലോ എവിടുന്ന് പിരിഞ്ഞു പോകണം ഇനി ഞങ്ങൾ ഞങ്ങൾ അധിവസിക്കുന്ന പ്രദേശമല്ലേ ഞങ്ങൾ നികുതി കൊടുക്കുന്ന നാടല്ലേ ഈ നാട് അവർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഇവിടെ വന്നിരുന്ന പൊതുയോഗം നടക്കുമ്പോൾ ഞങ്ങൾ വന്നിരുന്ന വാഹനങ്ങൾ തകർക്കുക അതൊക്കെ പോലീസിന്റെ പ്രൊട്ടക്ഷനൽ ചെയ്യുക അതെന്ത് യുക്തിയാണ് എന്നിട്ട് എ സി പി വന്നിട്ട് പറയുകയാണ് എ സി പി വന്നിട്ട് പറയുകയാണ് ഇത് എ സി പി വന്നിട്ട് പറയുകയാണ് എ സി പി വന്നിട്ട് പറയുകയാണ് നിങ്ങൾ പിരിഞ്ഞു പോകാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് പരിപാടി നടത്തുന്നവർ പിരിഞ്ഞു പോകണം ഗുണ്ടകളുണ്ട് എന്ന് പറയുന്ന ഗതികെട്ടൊരു പോലീസ് അതാണ് പ്രശ്നം വേറെ ഒന്നുമില്ല അല്ല ഞങ്ങളുടെ ഞങ്ങളുടെ പ്രതിഷേധം എന്ന് പറയുന്നത് എന്താണ് ഞങ്ങളിവിടെ അവരെ പോലെ ഒരു ജോലി ഇല്ലാതെ ആളുകളല്ല ഞങ്ങൾ പരിപാടി നന്നു ഊഴിക്കടത്ത് ഞങ്ങൾക്കില്ല ഊഴികടത്തുന്നവന്മാര് അവന്മാര് കുറച്ച് ഗുണ്ടകളെ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിട്ടുണ്ട് അവന്മാര് അവിടെ കടയുടെ വറവിലൊക്കെ നിന്നിട്ട് കല്ലെറിയുക പരിപാടി നടക്കുമ്പം എന്താ അവര് നേർക്കു നേരെ നിൽക്ക് അതുമില്ലല്ലോ ഐ മാസ ലൈറ്റ് ഓഫ് ചെയ്യുക ഇതൊക്കെ ഏത് പ്രാകൃത കാലത്തെയാണ് സുഹൃത്തെ അതുകൊണ്ടെങ്ങാണ്ട് ഇവിടെ എന്തായാലും സംഭവിച്ചു പോകും ഞങ്ങൾ എന്താ ഇവിടുന്ന് പേടിച്ചു മാറും അതുകൊണ്ട് ഞങ്ങൾ മാറണം അവരവിടെ നിൽക്കുന്നു എന്ന് പറയുന്ന പരിപാടി കൈവച്ചിരുന്നാൽ